നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊൻപത് മുപ്പത് ജൂലൈ ഒന്ന് ഈ ദിവസങ്ങളിലെ രാശിഫലങ്ങൾ, ദിനഫലങ്ങൾ ആണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂൺ ഇരുപത്തി ഒമ്പതിന് രാവിലെ ആറ് മുപ്പത്തിനാല് എ എം മുതൽ ജൂലൈ ഒന്നിന് ഉച്ചയ്ക്ക് മൂന്ന് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ല, എങ്കിലും ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ ഈ ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. അപ്പോൾ അത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഏകദേശം മൂന്നോളം ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് തരു നിൽക്കുന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അതിൽ പ്രധാനം സൂര്യൻ തന്നെയാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ മിഥുന മാസം മുഴുവൻ മേടം രാശിക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവവേദ്യമാവും. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. സർപ്പം അഥവാ രാഹു പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും, പൂർവിക സ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവ് വരും. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ചൊവ്വ മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് ഡയറക്റ്റായിട്ട്. ശനി, വ്യാഴം, ശുക്രൻ ഇവ മൂന്നും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബാക്കി അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക.
ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഈശ്വര ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ശനിയുടെയും വ്യാഴത്തിൻ്റെയും അനു അനുകൂല ഭാവം ഇവർക്ക് പൂർണ്ണമായും നേടിയെടുക്കാൻ പറ്റും. അതിനായി വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ. അതുപോലെ ശുക്രനും വ്യാഴവും ഒരുമിച്ച് അനുകൂലമായതുകൊണ്ട് ബന്ധങ്ങൾ സുദൃഢമാവും, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് നേട്ടങ്ങളുണ്ടാവും. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഗുണാധിക്യം നേടാൻ ഇവർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ആറ് ഗ്രഹങ്ങൾ അനുകൂലമാണ്. കുറേ നാളിന് ശേഷമാണ് ഇവർക്ക് ഒരു നല്ല കാലം വന്നിരിക്കുന്നത്. എങ്കിലും ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. സൂര്യൻ, വ്യാഴം, ശനി. ഞാ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എങ്കിൽ ഈ ആറ് ഗ്രഹങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള അനുകൂല ഭാവം ഇവർക്ക് പരമാവധി നേട്ടങ്ങൾ കൊയ്യാൻ ഉപയോഗപ്പെടുത്താം. പ്രധാനമായിട്ട് ഇവർക്ക് ചൊവ്വയാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത് മൂന്നാം ഭാവത്തിൽ. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ പറ്റും. രാഷ്ട്രീയ രംഗത്ത് അതുപോലെ തന്നെ പൊതുരംഗത്ത് ഇവർക്ക് ഉയർച്ചയുണ്ടാവും. പിന്നെ ഇവിടെ ശിഖി, രാഹു ഇവ അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനു അനുഗ്രഹം ഉണ്ടാവും, പൂർവിക സ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിലും ഇവർക്ക് സാധ്യതയുണ്ട്. ശുക്രനും അനുകൂലമാണ്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇവർക്ക് പൊതുവെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണകരമല്ലാത്ത ദിവസങ്ങളാണ്. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അഷ്ടമത്തിൽ സർപ്പം, സൂര്യനും വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത്. അപ്പോൾ ഇവർ ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ. അതുകൂടാതെ ഇവർക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തിയാൽ ഭാഗ്യവർദ്ധനവുണ്ടാവും. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഇവർക്ക് ഈ ദോഷാധിക്യം മറികടക്കാൻ പറ്റും. ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. അത് പതിനൊന്നാം ഭാവത്തിൽ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ തുടക്കമാണ് ഈ ദോഷാധിക്യം ഉള്ള ഈ കാലം മാ മാറാനുള്ള ഒരു സാധ്യത ശുക്രനിലൂടെ തെളിഞ്ഞു വരികയാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ശനി, സർപ്പം, ചൊവ്വ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും സൂര്യനും വ്യാഴവും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തുണ്ട്. അപ്പോൾ അതിൻ്റെ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാവും. ക്ഷേത്ര ദർശനവും മന്ത്രജപങ്ങളും തുടരുക. അതുപോലെ തന്നെ സൂര്യൻ അനുകൂലമായതിനാൽ ഈ മിഥുനമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവയുണ്ടാവും. വ്യാഴം അനുകൂലമാണ്. അപ്പോൾ സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ ലഭിക്കും. എങ്കിലും തീർച്ചയായിട്ടും ഇവർ ക്ഷേത്ര ദർശനം നടത്തി മന്ത്രജപങ്ങളും കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധിയും അതുപോലെ തന്നെ ദാനധർമാദികളും അനുഷ്ഠിച്ചാൽ ഇവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. സൂര്യൻ്റെയും വ്യാഴ വ്യാഴത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്തിലെ നേട്ടങ്ങൾ പൂർണ്ണമായും ഇവർക്ക് നേടിയെടുക്കാൻ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക നിൽക്കുക. ഇനി കന്നിരാശി, ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം, ചിത്തിര ആദ്യ രണ്ട് പാദം. ഇവർക്ക് കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവർക്ക് ശനി, ചൊവ്വ, ചന്ദ്രൻ ഇവ പ്രതികൂലമാണ്. ചന്ദ്രനും ചൊവ്വയും ഇവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്ന് പിന്തിരിയുക. അതുപോലെ തന്നെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നത് സൂര്യനാണ്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. സർപ്പം, കേതു, ശുക്രൻ, സൂര്യൻ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് മിഥുനമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. തൊഴിൽ രംഗത്ത് അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും ഉള്ളത്. എങ്കിലും അത് ഇവർക്ക് ഗുണകരമായി മാറ്റിയെടുക്കാൻ പറ്റും. സന്താന നേട്ടം, പിതൃഗുണം ഇവയൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വരും. ബൗദ്ധിക മേഖലയിലും കലാസാഹിത്യ രംഗത്തും ഉയർച്ചയുണ്ടാകും. ശുക്രനും ബുധനും അനുകൂലമാണ്. പിന്നെ സർപ്പം അഥവാ രാഹു ഇവർക്ക് ആറാം ഭാവത്തിൽ അത്യധികം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം, പൂർവികരുടെ അനുഗ്രഹം ലഭിക്കാം. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യത കൂടുതലാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിയെപ്പറ്റി ഈ ദിവസങ്ങളിൽ, അതായത് ഇരുപത്തൊമ്പത് മുപ്പത് ജൂലൈ ഒന്ന് തീയതികളിലെ ഫലം പ്രത്യേകം ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. ശുക്രൻ ഇടവൻ രാശിയിലേക്ക് മാറ്റി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇവർക്ക് ശുക്രൻ കുറച്ച് കാലമായിട്ട് പ്രതികൂലമായിരുന്നു, അനുകൂലമല്ലാതെ ഇരുന്നു. പക്ഷേ ഇപ്പോൾ അത് അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും രോഗശമനം ഈ ദിവസങ്ങളിൽ ഉണ്ടാവും. ഡീറ്റെയിൽഡായിട്ട് ആ വീഡിയോയിൽ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. സൂര്യൻ ഇത് ഇവിടെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ലെങ്കിലും ഭാഗ്യസ്ഥാനത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ബാക്കി എല്ലാ ഗ്രഹങ്ങളും, എട്ട് ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമാണ്. ശരിക്കും പറഞ്ഞാൽ ഇടിവെട്ട് സൗഭാഗ്യമാണ് തുലാം രാശിക്ക് ഈ മൂന്ന് ദിവസങ്ങൾ. സർപ്പം, കേതു, ശനി, ശുക്രൻ, വ്യാഴം, ബുധൻ, ചന്ദ്രൻ, ചൊവ്വ ഇതെല്ലാം അനുകൂലമാണ്. അതായത് ഏകദേശം ഒമ്പത് ഗ്രഹം, ഒരു ഗ്രഹം പോലും ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുക ഇല്ല. ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച, നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അനുകൂലമായ വിധി വരും. സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഉയർച്ച, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ, സർപ്പം അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുള്ള ദിവസങ്ങളാണ്. തുലാം രാശിക്ക് ഈ ദിവസങ്ങൾ അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. അതിനെപ്പറ്റി ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സൂര്യനും വ്യാഴവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ അഷ്ടമത്തിലാണ് സൂര്യനും വ്യാഴവും നിൽക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനി ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ശനി ഫലം തരുന്നത്. ശനിയാഴ്ച പന്ത്രണ്ട് രാശിക്കാരും ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അനുകൂലമായിട്ട് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നത് ചന്ദ്രനും ചൊവ്വയുമാണ്. പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് ചന്ദ്രനും ചൊവ്വയും. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഇത് ഗുണാധിക്യം ഉള്ള അവസ്ഥയായിട്ട് ദിവസങ്ങളായി മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഗുണദോഷ സമ്മിശ്രമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. വ്യാഴം ഏഴാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. ദാമ്പത്യ ജീവിതം പുഷ്ടിപ്പെടും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ പറ്റും. ദൈവാധീനമുണ്ട്. രാഹു അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം ലഭിക്കും. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കൂടുതലാണ്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ശനിയും സൂര്യനും ശുക്രനും മാത്രമാണ് അനുകൂലമെങ്കിലും ശനിയുടെ അനുകൂല ഭാവം ഇവർക്ക് ധാരാളമായിട്ടുണ്ട്. ഇവർക്ക് സർവകാര്യ വിജയം, അതായത് ബന്ധപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും ഒരു വിജയ സാധ്യത നിലനിൽക്കുകയാണ്. സാങ്കേതിക രംഗത്ത് മേന്മകൾ, അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. സൂര്യൻ ഇവിടെ ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അതിനാൽ മിഥുനമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ ഉണ്ടാവും. പിന്നെ ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് വ്യാഴം. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം മകരം രാശിക്കാർക്ക് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ, ഈശ്വരന് ഇഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്താൽ തീർച്ചയായിട്ടും ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. ഇവർക്ക് ശനി, ചൊവ്വ, സർപ്പം ഇവ പ്രതികൂലമാണ് ഡയറക്റ്റായിട്ട്. അപ്പോൾ ആഴ്ചയിൽ മുഴുവൻ സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശുക്രനും വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അതുപോലെ തന്നെ അതുവഴി ഇവർക്ക് ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ ഗുണങ്ങൾ കിട്ടും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം. പ്രേമകാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. സാമ്പ ദാമ്പത്യ ജീവിതത്തിൽ ഊഷ്മളമായ അനുഭവങ്ങൾ. അതുപോലെ തന്നെ ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. പിന്നെ പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് വരുന്നത്. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ഫലം നൂറ് ശതമാനം കിട്ടാൻ വേണ്ടി ഈശ്വരനോട് ചേർന്ന് നിൽക്കുക. പ്രത്യേകിച്ച് മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച വഴിപാടുകൾ നടത്തുക. ഇനി മീനം രാശി. പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി, സർപ്പം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഏഴ് ദിവസം, ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് ചൊവ്വ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശുക്രൻ, ചന്ദ്രൻ, കേതു ഇവയും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും, രാഷ്ട്രീയ രംഗത്ത് ഉയർച്ചയുണ്ടാവും, പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ ഇവര് ഇവർക്ക് അനുകൂലമായിട്ടുള്ള വിധിയുണ്ടാവും. അതുപോലെ തന്നെ ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ ബന്ധങ്ങൾ സുദൃഢമാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് രണ്ട് ഒന്ന് അഞ്ച് ആറ് ഇവയും ഭാഗ്യസംഖ്യകളാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് മൂന്ന് രണ്ട് അഞ്ച് ആറ് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ജൂലൈ ഒന്നാം തീയതി എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് ഒന്ന് ഏഴ് രണ്ട് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഇരുപത്തൊമ്പത് മുപ്പത് അതുപോലെ തന്നെ ജൂലൈ ഒന്ന് ഈ മൂന്ന് ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ നാല് മുപ്പത്തഞ്ച് എ എം മുതൽ അഞ്ച് ഇരുപത്തിമൂന്ന് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം. ഇരുപത്തൊമ്പത് മുപ്പത് ജൂലൈ ഒന്ന് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തൊമ്പത് മുപ്പത് ജൂലൈ ഒന്ന് തീയതികളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ് പി എം മുതൽ പന്ത്രണ്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് പി എം വരെയാണ് ഇരുപത്തൊമ്പത് മുപ്പത് ജൂലൈ ഒന്ന് തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ട് അഞ്ച് പതിനാല് പി എം മുതൽ ആറ് നാൽപ്പത്തൊമ്പത് പി എം വരെയാണ് ഇരുപത്തൊമ്പതാം തീയതി രാഹുകാലം. മുപ്പതാം തീയതി രാഹുകാലം ഏഴ് നാൽപ്പത്താറ് എ എം മുതൽ രാവിലെ രാവിലെ ഒമ്പത് ഇരുപത് എ എം വരെയാണ് മുപ്പതാം തീയതി രാഹുകാലം. ജൂലൈ ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് മൂന്ന് നാൽപ്പത് പി എം മുതൽ വൈകിട്ട് അഞ്ച് പതിനഞ്ച് പി എം വരെയാണ് ജൂലൈ ഒന്നിന് രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ദൂരയാത്രകൾ പ്രധാനമായിട്ടും ഒഴിവാക്കുക. ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച ചുവപ്പ്, മുപ്പതാം തീയതി തിങ്കളാഴ്ച നീല, അതുപോലെ തന്നെ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാവുന്നതാണ്. ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ് നിറം ഭാഗ്യ നിറമായിട്ട് നിൽക്കും. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.